ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. അപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാനിത് പറയുമ്പം എന്താണെന്ന് വെച്ചാൽ എന്താ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാരണം കുറേ ആയിട്ട് നമ്മളെ വീഡിയോ ഒക്കെ പറ്റ അങ്ങനെ എന്താ പറയുക വലിയൊരു വ്യൂവോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ദിവസം മുന്നേ ഇട്ട ഒരു എൻ്റെ ഷെഡ് ജീവിതം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ കുറച്ചൊന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. ഒരു അത്രയെങ്കിലും ഒരു വ്യൂ അതിൽ കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. കമൻറ്റിലൂടെ ആയിട്ടും സപ്പോർട്ടായിട്ട് ഒരുപാട് ആൾക്കാർ നല്ലൊരു നല്ല കമൻറ്റിലൂടെ നമുക്കൊരു മോട്ടിവേഷൻ തരുന്ന നിലക്കൊക്കെ പിന്നെ കമൻറ്റായിട്ട് അറിയിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴും അതിന് റിപ്ലൈ ഒക്കെ കൊടുക്കുമ്പോഴൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഇതേ രീതിയിലുള്ള വീഡിയോസും നമ്മളെ ഇഷ്ടപ്പെടാനും ഇത് കാണാൻ ഇഷ്ടപ്പെടാനും നമുക്ക് ഒരു ഇത് നൽകാനൊക്കെ കുറച്ചെങ്കിലും ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ആ ഒരു ഒരു സന്തോഷമാണ് കേട്ടോ. ഇന്ന് ഇന്ന് എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ എന്താണ് പറയണ്ടേന്ന് അറിയാത്ത ആ ഒരു ഇത് തന്നെയാണ് കേട്ടോ. എന്താ പറയുക, ചിലപ്പം ചിലവർക്കൊക്കെ നമ്മൾ ഇതേ രീതിയിലുള്ള വീഡിയോ ചില കമൻറ്റുകൾ അങ്ങനെ വരുത്തുന്നുണ്ട്. കാരണം ഇതന്നെയാണോ എന്നും എന്താ ഇതന്നെ എന്നൊക്കെയുള്ള നിലക്ക് കമൻറ്റ് വരുത്തുന്നുണ്ട്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വീട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ വെറൈറ്റി ആയിട്ട് ഒന്നും ഉണ്ടാവില്ല നമ്മളെ വീഡിയോയിൽ. ഒരു സാധാരണ വീട് കാര്യം കുടുംബം ആ ഒരു നിലക്ക് കഴിയുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വെറൈറ്റി വെറൈറ്റി കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ള ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നതും ഇതുതന്നെയാണ് കേട്ടോ. ഫാമിലി വ്ളോഗാണ് എൻ്റെ നമ്മളെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പം എന്താ പറയുക, ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ പറഞ്ഞാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എല്ലാവരോടും ഒരുപാട് thanks അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ ഇന്നത്തെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അത് പറഞ്ഞു കഴിഞ്ഞാലാണ് എനിക്കും ഒരു സമാധാനം ഉണ്ടാവുള്ളൂ അല്ലേ. നമ്മൾ കാരണം നമ്മളെ ഇതാക്കുന്ന ആൾക്കാരോടല്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണ നമുക്ക് പ്രോത്സാഹനം തരുന്ന ആൾക്കാരോടുള്ള ആ ഒരു നന്ദി എന്ന് പറയുന്നത് നമ്മളെ വാക്കിലൂടെ ഇപ്പോൾ പറയുക എന്നുള്ളതാണല്ലോ നമുക്കൊരു സന്തോഷം. അത് കേൾക്കുമ്പം നിങ്ങൾക്കും ഒരു സന്തോഷം, പറയുമ്പോൾ എനിക്കും ഒരു സന്തോഷം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ എൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഉഴുന്നും അരിയും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ദോശക്കുള്ളത്. അപ്പം പിന്നെ അതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ചിലപ്പോൾ ചുട്ടാൽ നന്നാവേ ഇല്ല കേട്ടോ. എന്താ പ്രത്യേകിച്ച് വീഡിയോയിൽ അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് കാണിക്കുമ്പോൾ തീരെ നന്നാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ അങ്ങോട്ട് കട്ടാക്കി വെച്ചാൽ അപ്പം ചിലപ്പോൾ ചുട്ടാൽ അങ്ങനെ നന്നായി വന്നോളും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം നല്ലത് മാത്രം കാണിച്ചാൽ പറ്റൂലല്ലോ, അങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ ഇതിൽ കാണിക്കണമല്ലോ അല്ലേ. അങ്ങനെ ഞാൻ ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ചിലപ്പം ഇതിൻ്റെ ബാക്കി മാവുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ഇഡ്ഡലി ഉണ്ടാക്കും കേട്ടോ.
ഇന്ന് ദോശ, നാളെ ഇഡ്ഡലി, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കുക. കറി പിന്നെ ഞാൻ തലേ ദിവസം സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുള്ളതുകൊണ്ട് തന്നെ പിന്നെ എന്താണ് ഇന്ന് വേറെ കറീൻ്റെ പരിപാടിയൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അധികവും സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം തന്നെയാണ് കേട്ടോ ഞാൻ ഓടിപ്പോയിട്ട് ഉഴുന്നരിയും വെള്ളത്തിലിടുക. അങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? നമ്മൾ സാമ്പാർ അങ്ങോട്ട് ഉണ്ടാക്കി എന്നാൽ പിന്നെ നാളെ ഉഴുന്ന് ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഉണ്ടാവും ഇന്നെ പോലെ തന്നെ. അപ്പം ഞാനിതാ ഇതൊക്കെ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നിച്ചുമോൾ സ്കൂളിൽ പോകാനിതാ മാറ്റി ഒരുങ്ങി വന്ന് ഓക്ക് ചായ കൊടുക്കുകയാണ്. നിച്ചുവിന് ദോശയാണ് കേട്ടോ ഇഷ്ടം, നല്ല ഇഷ്ടമാണ് ഓക്ക് ദോശ. ഇവർക്ക് ചൂടോടെ അങ്ങനെ ചുട്ട് വെക്കണതിനോട് വലിയൊരു താല്പര്യം ആർക്കും ഇല്ല. ഉഴുന്ന് ദോശ നമ്മൾ ചുട്ടിട്ട് ഇങ്ങനെ കാസറോളിൽ ബാക്കിയുള്ള കടികളൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ അതുപോലെ അങ്ങോട്ട് വെക്കൂലേ, അങ്ങനത്തേനോട് ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇത് ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ചുട്ട് വെച്ചാലും തണുത്താലും ഒരു ചട്ടിനിയും കറിയും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. ഈ നിച്ചുമോക്കൊന്നും തീരെ ഇത് ചൂടോടെ ഇങ്ങനെ മുരിയിപ്പിച്ചിട്ട് അങ്ങനെ കൊടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഓള് ചായ പിന്നെ കുടിക്കാനുള്ളതും കടിയും കറിയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആൾ ഇതാ അവിടെ പാത്രം കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനിക്കുള്ളത് ഞാൻ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ജീരകവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെറും ചൂടുവെള്ളം കൊണ്ടുപോകുന്നത് അതിൻ്റെ ചോയ ഇഷ്ടമല്ല അറിയോ. അപ്പോൾ ഞാൻ ജീരകം ചെറിയ ജീരകം ഇട്ടിട്ടൊന്ന് ചെറുതായിട്ട് അങ്ങ് ഇട്ടിട്ട് ആ ഒരു ചൊയക്ക് വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ച് അങ്ങനെ കൊടുത്തയക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാമ്പാർ കറി നല്ലോണം ഒന്ന് ചൂടാക്കിയെടുത്ത് ഞാനും ചായയൊക്കെ കുടിച്ച് എണീച്ചിട്ടുണ്ടായി. പിന്നെ ഇതാ ഇക്ക നിച്ചുമോളൊക്കെ പോയിണ്. ഇനി നാഫിമോനെയാണ് പറഞ്ഞയക്കാനുള്ളത്. അപ്പം ഓന് പറഞ്ഞയക്കണതിന് മുന്നേ ഓൻ്റെ യൂണിഫോം വൽ ഭയങ്കര ഒരു വണ്ണം പോലെ തോന്നട്ടെ എനിക്ക്. ഓനാണെങ്കിൽ ഓരോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ തടിച്ച് തടിച്ച് വരികയല്ലേ. അപ്പോൾ ഞാൻ അതൊന്ന് പിന്നെ ഒന്ന് അടിച്ചു കൊടുക്കട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. മെഷീൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇക്ക എപ്പം പറയും കേട്ടോ, വൈദ്യന്മാരെ മക്കൾ ദീനം വന്നിട്ടേ മരിക്കുള്ളൂന്ന്. കാരണം നമ്മളെ പുരയിലുണ്ടെങ്കിൽ നമ്മളത് നമ്മൾ ചെയ്യൂലല്ലോ, അതിനെയാണ് കേട്ടോ ആ ഉദ്ദേശിക്കണത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് പിന്നെ പിന്നെ നാഫിമോനെ ഒന്ന് സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മെല്ലെ ഓരോ ഭാഗത്തും തുടങ്ങുകയാണ്. ഇവർ രാവിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പെരൻ്റെ കോലം പറയേണ്ടി വരില്ല കേട്ടോ. അവിടെ തുണി ഇവിടെ തുണി തോർത്ത് അത് ഇത് ഓരോ കഴിച്ചിട്ട ഡ്രസ്സ് എല്ലാം വലിച്ചു വാരി അതിലൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈറ്റകളൊന്നും പോവാതെ ഒന്ന് അടിച്ചു വാരി തുടച്ച് ഇട്ടാലൊന്നും ശരിയാവൂല. പിന്നെ ഓരൊക്കെ പോവാനുള്ള ഈറ്റകളൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ പിന്നെ നമ്മൾ മാത്രം തന്നെയല്ലേ ഉണ്ടാവുക. പിന്നെ നമുക്ക് നമ്മളെ പണി സമാധാനത്തിൽ അങ്ങനെ എടുക്കാമല്ലോ. പിന്നെ നാസിമോൻ്റെ പുറകൊന്ന് കുറച്ച് സമയം ഞാൻ കണ്ടെത്തേണ്ടി വരും. ഓനെക്കൊണ്ട് അങ്ങനെ അലമ്പൊന്നുമില്ല. അനിയൻ്റെ വീടുണ്ട് തൊട്ടപ്പുറത്ത്, തറവാടുണ്ട്. അവിടേക്ക് രണ്ട് സ്ഥലത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയി കളിക്കുക എന്നുള്ളതാണ് ഓൻ്റെ ഒരു ടാസ്ക്. പിന്നെ അവിടെയും കുട്ടികളുണ്ട്. അപ്പോൾ ഓരിങ്ങോട്ടും വരും, അവിടുന്ന് അങ്ങോട്ടും പോവും. അങ്ങനെയൊക്കെയാണ് ഉച്ച വരെ. ഉച്ചക്ക് പിന്നെ പുരയിലേക്ക് വന്ന് അപ്പം ഞാൻ പിടിച്ച് വെച്ച ഓനെ വേഗം ഒന്ന് ഒന്നെങ്കിൽ വാതിൽ കുറ്റിയിടും, അല്ലെങ്കിൽ പിന്നെന്താ വേഗം കുളിപ്പിച്ചൊക്കെ അങ്ങോട്ട് ഉറക്കിയാൽ പിന്നെ അങ്ങനെ നിന്നോളൂ കേട്ടോ. അങ്ങനെ ഇതാ ഇന്ന് ഞാൻ അടുക്കള ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊട്ടി ഒതുക്കി പെറുക്കി വെക്കുന്നുണ്ട്. എനിക്കങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ട് അങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു ജാതിയാണ്. കുറേ ദിവസമായി അതിൻ്റെ മേലേക്ക് ഇപ്പോൾ നോക്കുമ്പോൾ എന്തോ ഒരു സാധനങ്ങളൊന്നും ഒരു ഒതുക്കല്ലാണ്ട് വൃത്തിയില്ലാണ്ട് നിൽക്കണ പോലെ തോന്നണം കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും വേണ്ടിയില്ല, ഒന്ന് ഒക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. ചില സമയത്ത് വീഡിയോ എടുക്കുക നമ്മളിതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ഭയങ്കര ഇരുട് പോലെ തോന്നുക കേട്ടോ. എന്താണാവോ ഒന്നാമത്തെ ആ ഒരു ഇപ്പം പിന്നെ ഇപ്പം നിലവിലിപ്പം ഞാൻ അടിച്ചു വാരി കൊടുക്കുമ്പോൾ ഒന്ന് കറണ്ട് പോയിണ്. കറണ്ട് പോകുമ്പോൾ കത്തുന്ന ആ ഒരു ബൾബാണ് ഈ ഒരു അടുക്കളയിൽ ഇട്ടിട്ടുള്ളത്. പക്ഷെ അതിന് അത്രക്ക് വെളിച്ചം ഉണ്ടാവില്ലല്ലോ കറണ്ട് പോവണ സമയത്ത്. അപ്പം പിന്നെ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അകമൊക്കെ നിങ്ങൾ നിലമൊന്നും കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട. അതൊക്കെ പിന്നെ പെരിച്ചായി അടിയിൽ വന്ന് മണ്ണൊക്കെ മാന്തിയിട്ട് ആകെ കുഴിഞ്ഞ് ഇതായി പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ മണ്ണൊന്നും ഇട്ട് നിറക്കാനൊന്നും എനിക്കാവൂല. ഇനിയിപ്പോൾ അങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചിട്ടാണ്. ഇനി അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അലക്കാനുള്ള തുണികളൊന്ന് മെഷീനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ അങ്ങോട്ട് എടുക്കാമല്ലോ. പിന്നെ കല്ലിൽ അലക്കാനുള്ളത് കല്ലിൻ്റെ മേലെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് അലക്കിയെടുക്കണം. പിന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, പിന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ വീടിന് അപേക്ഷ കൊടുത്തിട്ടില്ലേ, അല്ലെങ്കിൽ വേറെ വീ വേറെ വീട് എടുക്കുന്നുണ്ടോ, അതുകൊണ്ടാണോ നമ്മൾ ഈ ഷെഡിൽ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ നമ്മൾ വേറെ വീടൊന്നും എടുക്കണില്ല. ഇതന്നെയാണ് നമ്മളെ വീട്. വീട് പണിയൊന്നും തുടങ്ങിയിട്ടില്ല. പഞ്ചായത്തിലൊക്കെ ഒരുപാട് വട്ടം അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും ശരിയായി കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ എന്താണ് പുതിയ വീടൊന്നും എടുക്കണില്ല. എന്തായാലും അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ ഒരു സംവിധാനം ഈ ഒരു youtube കാര്യങ്ങളൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് തന്നെ എന്തായാലും വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കമൻറ്റ് നമുക്ക് എത്രയും വേഗം ഒരു വീടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അവരുടെ ഒരു പ്രാർത്ഥനകളിൽ അല്ലെങ്കിൽ ആ ഒരു വാക്കുകളിൽ അവർ പറയുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. കാരണം നമ്മളെ അറിയുന്നവരും അറിയാത്തവരും ഞമ്മക്കറിയുന്നവരും അറിയാത്തവരൊക്കെ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതും. ഒരു ഒരു പറയുക അതൊരു കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ പിന്നെ അവരോടൊക്കെ ഒരുപാട് നന്ദി ഞാൻ വീണ്ടും അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പാത്രം കഴുകലൊക്കെ അങ്ങോട്ട് കഴിച്ചു. നമ്മളെ സിങ്കിൻ്റെ അവിടെയൊക്കെ നല്ലോണമൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ എൻ്റെ അടിച്ചു വാരലും തുടക്കലും പരിപാടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതാ രണ്ട് തക്കാളി എടുത്തൊന്ന് താളിക്കാൻ കേട്ടോ. ഒന്ന് ചോറിനിപ്പം വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ആക്കണില്ല. നമ്മൾ തക്കാളി താളിച്ച് അതിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് താളിക്കൂലേ, അങ്ങനെ കേട്ടോ. ചിലപ്പം അറിയാത്തവരാരെങ്കിലും ഉണ്ടാവുമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊന്നിങ്ങനെ പറഞ്ഞത്. ചിലപ്പം എല്ലാവർക്കും അറിയണത് തന്നെ ആയിരിക്കും. എന്നാലും നമ്മൾ മുരിങ്ങ താളിപ്പ് അല്ലെങ്കിൽ വെറും കഞ്ഞിവെള്ളം താളിപ്പൊക്കെ ഇതാക്കുമ്പോഴേ ചില ആൾക്കാർ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരുത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തക്കാളി ഒന്ന് വാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നല്ല തക്കാളിയും പച്ചമുളകും നല്ലോണം ഒന്ന് വാട്ടി ഉടച്ചെടുക്കുക. പിന്നെ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെന്താണ് കുറച്ച് കഞ്ഞിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ താളിപ്പ് അവിടെ റെഡി ആയിക്കണ്. ഈ ഒരു കറി ഉണ്ടാക്കി അന്ന് നാഫി മോനൊക്കെ നല്ലോണം ചോറ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഓനക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചി ഇനി ഇന്നും ഇത് നാളെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിന് കേട്ടോ. ഞാൻ മുട്ടയും പൊരിച്ച് ഈ ഒരു താളിപ്പൊക്കെ അതിനൊന്ന് ചോറ് വയ്ക്കാനുണ്ടായിന്. അത് കുട്ടിക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. ചിലപ്പോൾ ഇതുപോലത്തെ കറികളൊക്കെ കൂട്ടി ചോറ് വയ്ക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ.
പിന്നെ ഞാൻ പിറ്റത്തെ ദിവസം ഉച്ചക്ക് കഴിഞ്ഞിട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തലേന്ന് പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ എന്തോ ഒരു മടി അങ്ങോട്ട് വന്നു പോയി. ചിലപ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കണതായാലും പെട്ടെന്നൊരു മടി, ഇനിയിപ്പം മതി എന്നുള്ള ആ ഒരു ഇതാണ്ട് വരൂലേ. എനിക്കങ്ങനെ മടിയായി പോയിട്ടോ. പിന്നെ ഞാൻ പിറ്റത്തെ ദിവസം ഉച്ചക്കത്തെ വീഡിയോ കൂടെ ആഡാക്കിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ വരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറീൻ്റെ പരിപാടിയാണ് നോക്കാനുള്ളത്. തീയാണെങ്കിൽ കത്തണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് പാർട്സ് ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിലേ ഇക്കാൻ്റെ ഓർഡറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലേനോ ഞാൻ. പിന്നെ എന്താണ് ഇന്ന് ചെറിയൊരു ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അന്ന് അന്നത്തേൻ്റെ ആ ഒരു ചിക്കൻ പാർട്സാണ്. ചിക്കൻ്റെ പാർട്സ് അവർക്ക് നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ എന്തായാലും കറിയിൽ പാർട്സിൻ്റെ അവർ പറയില്ലല്ലോ, ഇത് സെപ്പറേറ്റ് വേറെ വരുന്നതാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് കറിയാക്കി എടുക്കുകയാണ്. അപ്പോൾ പാ കുക്കറിലാണ് കേട്ടോ ആക്കണത്. അപ്പോൾ ഞാനതൊന്ന് കുക്കറിലിട്ടിട്ട് ഉള്ളിയും തക്കാളി പച്ചമുളക് അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, ആ ഒരു കുഞ്ചിയിലിട്ട് ചതക്കൂലേ ആ ഒരു ചതച്ചത്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പിന്നെ എന്തായിരുന്നു രണ്ട് മണി ഉലുവ ഇട്ടീനോ ആവട്ടോ, ഓർമ്മയില്ല, കുറേ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടേ ഓർമ്മയില്ല കേട്ടോ. അപ്പം ഞാൻ ആ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. തീരെ വെള്ളമില്ലാതെ ഇങ്ങനെ വരട്ടിയെടുക്കാനാണ് കേട്ടോ. പിന്നെ നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ വരട്ടൂലേ, അതുപോലെ കുരുമുളകും മുളകും മഞ്ഞളും എല്ലാം ഇട്ടിട്ട് നല്ല കൈ കൊണ്ട് നല്ല കുഴച്ച് അരപ്പാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വെള്ളം വേണമെന്നില്ല, അതീത്തെ വെള്ളം തന്നെ ഊറി വന്നാൽ അതന്നെ മതിയാവും കേട്ടോ വെള്ളത്തിന്. അങ്ങനെ ഞാൻ അതൊന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം ചാറില്ലാണ്ട് ഇങ്ങനെ വരട്ടിയെടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അയൽവക്കത്തുനിന്ന് പിന്നെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഓള് മുരിങ്ങ ചപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് താളിക്കാൻ വിചാരിച്ച് നല്ലൊരു ചപ്പ് താളിച്ചതും താളിച്ചതും ഏയ് നാവിനൊക്കെ മിസ്റ്റേക്ക് വരുന്നുണ്ട് കേട്ടോ. ചപ്പ് താളിച്ചത് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഇതുപോലത്തെ വരട്ടോ അല്ലെങ്കിൽ ഉണക്ക് പൊരിച്ചത് മീൻ പൊരിച്ചത് അങ്ങനത്തെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ താളിപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പ്രത്യേകിച്ച് ഈ ഒരു മുരിങ്ങ താളിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മറ്റേതൊന്ന് വരട്ടാമെന്ന് വിചാരിച്ചിട്ട് അതും അപ്പുറത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങയൊക്കെ ഒന്ന് വേഗം നന്നാക്കി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെളു വെളുത്ത ഉള്ളിയും ഒന്ന് ആ ഒരു കുഞ്ചിയിൽ ചതച്ചെടുത്തു. പിന്നെ ചെറിയൊരു കഷ്ണം വലിയ ഉള്ളീൻ്റെ കഷ്ണവും പച്ചമുളകൊക്കെ കൂടെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചപ്പ് ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചാൽ ആ ഒരു താളിപ്പും റെഡിയായി. ചീഞ്ചട്ടി കണ്ടിട്ട് ആരും തേച്ചകലില്ലേ എന്ന് വിചാരിക്കണ്ട കേട്ടോ. അതെന്താണാവോ ഭൂരി ചുടുന്ന സമയത്താണ് അധികം ആവൽ. ഗ്യാസുമ്മ അങ്ങനെ വെച്ച് വെണ്ണീരും സോപ്പൊക്കെ ഇട്ട് കമ്പിച്ചേരിയൊക്കെ ഇട്ടൊക്കെ നല്ലോണം ഉരക്കണുണ്ട്. പക്ഷെ അത് പോവണില്ല കേട്ടോ. ഇനി ആ ഒരു കറുപ്പ് പിടിച്ചത് പോകുന്നേ ഇല്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അത് പോകുന്ന വല്ല ടിപ്പോ അറിയെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കോണ്ടിട്ടോ. അപ്പം ഞാൻ പിന്നെ ഇതാ നമ്മളെ ചപ്പൊക്കെ ഒന്ന് വാടി വന്നതിൻ്റെ ശേഷം കണ്ടോ ആ ഒരു ചട്ടിക്ക് ലേശം ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ചട്ടീൻ്റെ പ്രശ്നമല്ല, നമ്മളെ ഗ്യാസിൻ്റെ ആ ഒരു വെക്കണ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗത്തത് ഇങ്ങനെ ഒന്ന് പിന്നെ കുറച്ച് അതിൻ്റെ ആ തുരുമ്പ് പോയാൽ വന്നിട്ട് അത് ആ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് പോവുകയാണ്. പിന്നെ ഞാൻ ചട്ടി പിടിച്ചിട്ടാണ് ഇളക്കണതെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ എൻ്റെ പിന്നെ ഫോണ് ക്യാമറ നമ്മൾ ഓണാക്കി കൊണ്ട് വീഡിയോ എടുത്തും കൊണ്ട് ആക്കണത് കൊണ്ടേ ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ അതങ്ങനെ ചെരിഞ്ഞു പോണതാണ് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റാക്കി എൻ്റെ കറിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ വൈകുന്നേരം അതാ എൻ്റെ കുട്ടി നല്ല കളിയിലാണ്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തുടർന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.